വാഹനങ്ങൾ മുമ്പോട്ട് പോകണം. വാഹനങ്ങൾ മുമ്പോട്ട് കടന്നു പോകണം.
മുസ്ലിം ലീഗിന്റെ നേതാവ് കുഞ്ഞാലിക്കുട്ടി സാഹിബും അടക്കം നേതൃത്വം കൊടുക്കുന്ന അനൂപ് ജേക്കബും മാൻസ് ജോസഫും മാണി സി കാപ്പനും ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താനും നേതൃത്വം കൊടുക്കുന്ന യു ഡി എഫിന്റെ നേതൃനിര, പ്രിയമുള്ളവരെ, ഇതാ ഈ സമ്മേളന നഗരിയിലേക്ക് പ്രവേശിക്കുവാൻ വേണ്ടി പോവുകയാണ്. സമ്മേളന നഗരിയിലേക്ക് കടന്നു വരുന്ന നേതാക്കൾക്ക് വേണ്ടി നമ്മൾ
ത്തിനും ജനാധിപത്യത്തിന്റെ സൗന്ദര്യമായ ബഹുസ്വര സാമൂഹ്യ ഘടനയ്ക്കുമെതിരായി സംഘപരിവാർ ശക്തികളെ തടുത്തു നിർത്താൻ ഇന്ത്യ മുന്നണി രൂപീകരിക്കാൻ രാജീവ് ഗാന്ധിയോടൊപ്പം സോണിയാഗാന്ധികളെ തടുത്തു നിർത്താനുള്ള അതിശക്തമായ സമര പോരാട്ടത്തിന് നേതൃത്വം കൊടുക്കുന്ന നമ്മുടെയൊക്കെ ഹൃദയവികാരമായ പ്രിയപ്പെട്ട Shri K C Venugopal M P അവരുകളെ ഈ മലയോരത്തെ ജനങ്ങൾക്ക് വേണ്ടി, ഇവിടുത്തെ U D F പ്രവർത്തകന്മാർക്ക് വേണ്ടി, ഈ കരുവഞ്ചാലിലെ പൊതു സമൂഹത്തിന് വേണ്ടി ഏറെ സ്നേഹത്തോടെ ആദരവോടെ സ്വാഗതം ചെയ്യുകയാണ്. നമുക്കറിയാം, ഈ ജാഥ നയിക്കുന്നത് കേരളത്തിലെ പ്രതിപക്ഷ നേതാവാണ്. നിയമസഭയ്ക്കകത്ത് പ്രതിപക്ഷ നേതാവാകുന്നതിന് മുമ്പും അകത്തും പുറത്തും പിണറായി അഴിമതികൾക്കുമെതിരായി, ജനവിരുദ്ധ സമീപനങ്ങൾക്കെതിരായി കൃത്യമായി ഗ്രഹപാഠം ചെയ്ത് തന്റെ സഹപ്രവർത്തകന്മാരായ സാമാജികന്മാരെ പഠിപ്പിച്ച് എണ്ണത്തിൽ അസംബ്ലിയിൽ കുറവിനായ വിജയൻ അടക്കമുള്ള ആളുകൾക്ക് അറിയാവുന്നത് കൊണ്ട് ഭരണപക്ഷത്തെ സഭയ്ക്കകത്ത് ചെറുത്തു പരാജയപ്പെടുത്തി ഈ നാറിയ സർക്കാരിനെതിരായി അതിശക്തമായ സമര പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന കേരളത്തിന്റെ പ്രതീക്ഷയായ പ്രതിപക്ഷ നേതാവ് ശ്രീ വി
സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തി നേതാക്കൾ ഈ സമ്മേളന സ്റ്റേജിലേക്ക് പ്രവേശിക്കുന്നതാണ്. നമുക്കറിയാം, കേരളത്തിനെതിരെ കേരളത്തിനകത്ത് സന്ധിയില്ലാ സമരവുമായി ഒരു പോരാട്ടവുമായി കേരളത്തിൽ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വം നയിക്കുന്ന സമര സന്ദേശയാത്ര ഏതാനും നിമിഷങ്ങൾക്കകം ആരാധ്യനായ മാണി സി കാപ്പനും സി പി ജോണും രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി അടക്കം ഇതാ ഈ ഇടതുഭാഗത്ത് സജ്ജമാക്കിയിരിക്കുന്ന കേരളത്തിലെ കർഷക രക്തസാക്ഷികളുടെ പാവന സ്മരണയ്ക്ക് മുമ്പിൽ പുഷ്പാർച്ചന നടത്തുവാൻ വേണ്ടി യു ഡി എഫ് ഈ സ്റ്റേജിൽ, ഈ സമ്മേളന നഗരിയിൽ കേരളത്തിൽ കർഷക രക്തസാക്ഷികളായിട്ടുള്ള, പ്രത്യേകിച്ച് ഇന്നലെ മാനന്തവാടിയിൽ വെച്ച് വന്യമൃഗ അക്രമത്തിൽ മരിച്ച രാധ എന്ന നമ്മുടെ സഹോദരിയുടെ സ്മൃതി മണ്ഡപത്തിൽ യു ഡി എഫിന്റെ നേതാക്കൾ പുഷ്പാർച്ചന നടത്തുകയാണ്. എല്ലാവരും ഈ സ്റ്റേജിലേക്ക് പ്രവേശിക്കും. നമ്മുടെ ഈ റോഡിന്റെ ഇരുഭാഗത്തും നിൽക്കുന്ന മുഴുവൻ ആളുകളും ഈ സമ്മേളന നഗരിയിലേക്ക് കടന്നു വരണം.
കസേര ഒഴിഞ്ഞ ഒഴിവുണ്ട്, അങ്ങോട്ട് നീങ്ങിയിരിക്കാവുന്നതാണ്.
ഉണ്ട്. ആ
മനുഷ്യജീവന് ഒരു വിലയില്ല. നമ്മളിവിടെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴും അവിടെ പാവപ്പെട്ട ഒരു ആദിവാസി സ്ത്രീയെ പുലി ഭക്ഷിച്ചു പോയിരിക്കുകയാണ്. ഇതെന്തൊരു സിവിലൈസ്ഡ് വേൾഡാണ്! ഇതൊരു എന്തൊരു ആധുനിക യുഗമാണ്! നിയമസഭയിൽ പറഞ്ഞാൽ നിങ്ങൾ പറഞ്ഞോ, എന്നിട്ട് നിങ്ങൾ നിങ്ങളെ പണി നോക്ക് എന്ന നിസ്സംഗ ഭാവമാണ് ഗവൺമെന്റിന്. അതൊന്നും ഈ കേരളത്തിൽ നടക്കാൻ പോകുന്നില്ല. അതിന്റെ തെളിവാണ് ആദ്യ നിയമം. ഇത് മാ- ഇത് അവസാനിപ്പിച്ചിട്ടേ പ്രതിപക്ഷ നേതാവ് നയിക്കുന്ന ഈ പോരാട്ടം അവസാനിക്കുകയുള്ളൂ എന്ന് ഉച്ചൈസ്തരം ഒറ്റക്കെട്ടായി ഞങ്ങൾ അതിനുവേണ്ടി മുന്നോട്ട് പോകുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ സ്മരിക്കാൻ എല്ലാവിധ അഭിവാദ്യങ്ങളും. ജയ്.